ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം രണ്ടാം ദിനം. കുരിശാണ് ഇന്നത്തെ വിഷയം. ഈശോ ഇങ്ങനെ തൻ്റെ പീഡാസഹനത്തിൻ്റെയും ജനപ്രമാണികളാലും പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരാലുമൊക്കെ തിരസ്കരിക്കപ്പെടുന്നതിൻ്റെയും വധിക്കപ്പെടുന്നതിൻ്റെയും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുന്നതിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് എല്ലാവരോടുമായി പറയുകയാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ അനുദിനം തൻ്റെ കുരിശുമെടുത്ത് തന്നെ അനുഗമിക്കട്ടെ. അനുദിനം തൻ്റെ കുരിശുമെടുത്ത് തന്നെ അനുഗമിക്കട്ടെ. കുരിശ് മനുഷ്യജീവിതത്തിലെ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളെടുക്കാൻ ഇഷ്ടപ്പെടാത്തതും എന്നാൽ നമ്മളെടുക്കാൻ നിയോഗിക്കപ്പെട്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും കുരിശെന്ന് തന്നെ നമുക്ക് വിളിക്കാം. ഒരു നെഗറ്റീവ് സെൻസിലാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. ചില കൂട്ടുകാരൊക്കെ വയ്യാവേലിയായിട്ട് വലിഞ്ഞു കയറി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ നമ്മൾ ചിലപ്പോൾ അവരെക്കുറിച്ച് പറയും, ഓ ഇവനൊരു കുരിശായല്ലോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഭർത്താവ് ഭാര്യയെക്കുറിച്ചും ഭാര്യ ഭർത്താവിനെക്കുറിച്ചും ഒക്കെ പറയാൻ സാധ്യതയുള്ള വാക്കാണ്, നീ ഒരു കുരിശാണല്ലോ. അപ്പം ഇതിങ്ങനെ കുരിശെന്നൊക്കെ നമ്മൾ പറയുന്നത് നമ്മൾ എടുക്കാൻ താല്പര്യം കാണിക്കാതിരിക്കുകയും എന്നാൽ നമ്മൾ എടുക്കാൻ നിയോഗിക്കപ്പെടുകയും ഉത്തരവാദിത്തപ്പെടുത്തപ്പെടുകയും ചെയ്ത കാര്യങ്ങളെയാണ് നമ്മൾ സാധാരണ കുരിശെന്ന് വിളിക്കാറുള്ളത്. എന്താണെങ്കിലും ഈശോ അപ്രകാരമല്ല കുരിശിനെ കണ്ടത്. ഈശോ കുരിശിനെ കണ്ടത് താൻ എടുക്കണമെന്ന് തന്നിൽ വന്നു ചേർന്ന അല്ലെങ്കിൽ പിതാവായ ദൈവം നൽകിയ നിയോഗവും ഒപ്പം താൻ വളരെ പ്രാധാന്യത്തോടുകൂടി ഏറ്റെടുക്കുകയും ചെയ്ത ഉത്തരവാദിത്വമായിട്ടാണ്. ഇത് സ്വർഗീയ പിതാവ് ഏൽപ്പിച്ച ഉത്തരവാദിത്വം, അതുകൊണ്ട് തന്നെ താൻ താല്പര്യപൂർവ്വം ഏറ്റെടുത്ത ഉത്തരവാദിത്വമായിട്ടാണ് ഈശോ കുരിശിനെ കാണുന്നത്. ഈശോ നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, കുരിശ് എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്, എൻ്റെ ജീവിതത്തിലുണ്ട്, നിൻ്റെ ജീവിതത്തിലുമുണ്ട്. പക്ഷേ ഇതെടുത്തുകൊണ്ട് പോകുമ്പോൾ എനിക്കുണ്ടായൊരനുഭവം, ഈ കുരിശെടുത്ത് കുരിശിൻ്റെ വഴിയിൽ യാത്ര ചെയ്ത് കുരിശിൽ മരിച്ചു കഴിഞ്ഞ് മൂന്നാം നാൾ ഞാൻ ഉയർത്തെഴുന്നേറ്റു. നിനക്കത് സാധ്യമാവുന്നുണ്ടോ? നീയും കുരിശെടുക്കുന്നുണ്ട്, കുരിശിൻ്റെ വഴിയിലൂടെ പോകുന്നു, കുരിശിൽ തന്നെ മരിക്കുന്നുണ്ട്, പക്ഷേ നീ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്നുണ്ടോ? ഈ ശാരീരികമായ മരണത്തെക്കുറിച്ചല്ല പറയുന്നത്, ഒരു പ്രശ്നത്തിലാകപ്പെട്ട് പിന്നീട് അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. സാധാരണഗതിയിൽ നമ്മൾ ഈ ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമല്ലാത്ത കുറേ അവസ്ഥകൾ നമ്മുടെ ചുറ്റുപാടും കണ്ടുമുട്ടിയിട്ടുണ്ടാവാം. അതായത് ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ആത്മഹത്യ അല്ലെങ്കിൽ ഡിപ്രഷൻ കേസുകൾ, സ്ട്രെസ്സായിട്ടുള്ള കേസുകൾ കുറേയധികം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ട്രെസ്സിൽ പെട്ടുപോയി അല്ലെങ്കിൽ ഡിപ്രഷനിൽ പെട്ടുപോയ മനുഷ്യൻ്റെ ജീവിതങ്ങൾ, ഒരു രീതിക്കും പുറത്തു കടക്കാൻ പറ്റാത്ത നിരാശയിലും പ്രശ്നത്തിലും അകപ്പെട്ടു പോയ മനുഷ്യരുടെ ദുരന്തം അല്ലെങ്കിൽ ദുരിതം. അതുപോലെ തന്നെ ഈ ഇങ്ങനെ ഡിപ്രസ്ഡായിട്ടൊക്കെ പോയിട്ട് അതിനുശേഷം അവസാനം ആത്മഹത്യയിലൂടെ ഇതിനൊരു പരിഹാരം കാണാമെന്ന് വിഡ്ഢിത്തരത്തിൽ പെട്ടുപോയ മനുഷ്യരുടെ ജീവിതമല്ല മരണം ഇത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പം ഇത് ഇങ്ങനെ കുരിശെടുക്കുന്നതിൽപ്പെട്ട പാളിച്ചകളുടെ ഭാഗമായിട്ട് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴാണ് ഈശോ നമ്മളോട് പറയുന്നത്, നിങ്ങൾ എൻ്റെ കൂടെ കുരിശെടുക്കുക, അങ്ങനെയെങ്കിൽ ഈ കുരിശ് വഹിക്കാൻ നിങ്ങൾക്ക് പറ്റും. ഈശോ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുവട് ഭാരം കുറഞ്ഞതുമാണ്. അധ്വാനിക്കുന്നവനും ഭാരം വഹിക്കുന്നവനുമായ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, എന്നിൽ നിന്നും പഠിക്കുവിൻ, എന്നിൽ നിന്നും പഠിക്കുക. എങ്ങനെ ഈ കുരിശെടുക്കുന്നത് എന്നിൽ നിന്നും പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ കുരിശിൻ്റെ ഭാരം കുറയും, കുരിശിൽ മരിക്കുന്നതും എളുപ്പമാകും, അതിനപ്പുറം നീ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. എന്നോടൊപ്പം എന്നിൽ നിന്നും പഠിച്ചിട്ടല്ല നീ കുരിശെടുക്കുന്നതെങ്കിൽ ഒരുപക്ഷെ കുരിശ് ചുമക്കാൻ നിനക്ക് ഭാരമേറി എന്ന് നിങ്ങൾക്ക് തോന്നുകയും നീ നിരാശയിൽ പെട്ടുപോവുകയും കുരിശിൽ അമർന്നു പോവുകയും പിന്നീട് ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമല്ലാത്ത രീതിയിൽ നീ നശിച്ചു പോവുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈശോയോട് ചേർന്ന് കുരിശെടുക്കുക, the style of taking the cross എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈശോയുടെ ഒരു ആ കുരിശെടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു രീതിയുണ്ട്. അത് ഈശോ നമ്മളെ പഠിപ്പിക്കും. അത് സ്നേഹം കൊണ്ട് കുരിശെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈശോയുടെ ആ സ്റ്റൈലെന്ന് പറയപ്പെടുന്നത്. നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന, നമുക്കത്ര ഭംഗിയല്ല, അത്രയ്ക്ക് നമ്മൾക്ക് ചേർത്ത് പിടിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുന്ന കുരിശുകൾ കൂടി ചേർത്ത് പിടിക്കാൻ ഉതകും വണ്ണം നമ്മളിലേക്ക് സ്നേഹത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്ന ആളാണ് ഈശോ. അതുകൊണ്ട് ഈശോ പറയുന്നത്, നിങ്ങൾ അനുദിനം തൻ്റെ കുരിശെടുത്തിട്ട് എൻ്റെ കൂടെ വാ, എന്നെ അനുഗമിക്ക്. ഞാനെങ്ങനെ കുരിശെടുക്കുന്നതെന്ന് നീ എന്നെ കണ്ട് പഠിക്ക്, എന്നെ അനുഗമിക്ക്, എൻ്റെ കൂടെ കുരിശ് പിടിക്ക്, അല്ലെങ്കിൽ തോളോട് തോൾ ചേർന്ന് നമുക്കൊരുമിച്ച് കുരിശെടുക്കാം. അപ്പോൾ നിൻ്റെ കുരിശിൻ്റെ ഭാരം നിനക്ക് കുറവായി അനുഭവപ്പെടും. അതിനപ്പുറം കുരിശ് മരണം കഴിഞ്ഞ് നിനക്കൊരു ഉയർപ്പും സാധ്യമാകും. നീ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. നീ പ്രശ്നത്തിൽ നിന്ന് നീ പുറത്തു കടക്കുകയും ചെയ്യും. നിരാശയിൽ പെട്ടുപോവുകയോ തുടർന്ന് നീ ആത്മഹത്യയോ അല്ലെങ്കിൽ മറ്റു വഴികളിലേക്ക് തെറ്റിപ്പോവുകയോ ചെയ്യാൻ പറ്റാത്ത വണ്ണം നിനക്ക് കുരിശെടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള പാഠം ഞാൻ പഠിപ്പിച്ചു തരാം. ഇപ്പോൾ തപസ്സാചരണത്തിൻ്റെ ഈ രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ചിന്ത ഇതാണ്: കുരിശൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുമുണ്ട്. എന്നാൽ ഈ കുരിശ് എങ്ങനെ എടുക്കണമെന്നുള്ളത് പഠിപ്പിക്കാൻ ഒരാൾക്കേ പറ്റുകയുള്ളൂ, അത് ഈശോയ്ക്കാണ്. ഈശോയ്ക്ക് നമ്മളെ പഠിപ്പിക്കാൻ സാധിക്കത്തക്ക രീതിയിൽ ഈശോയോട് ചേർന്ന് നിന്ന്, പ്രാർത്ഥന കൊണ്ട് ഈശോയോട് ചേർന്ന് നിന്ന് കുരിശെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ കുരിശും എളുപ്പമാകും, കുരിശ് മരണത്തിനപ്പുറം ഒരു ഉയർപ്പും സാധ്യമാകും. ഈശോ നമ്മളെ ക്ഷണിക്കുന്നു ഈ തപസ്സാചരണത്തിൽ പ്രാർത്ഥന കൊണ്ട് നീ എന്നോട് ചേർന്ന് നിന്ന് എൻ്റെ കൂടെ കുരിശെടുത്ത് മുന്നോട്ട് പോവുക, എന്നിട്ട് കുരിശ് മരണത്തിനപ്പുറം ഉയർത്തെഴുന്നേൽക്കുക.